41 വർഷങ്ങൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും ബഹിരാകാശത്ത്. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ഇന്ത്യക്കായി ശുഭാംശുവിന്റെ സന്ദേശമെത്തി. 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ബഹിരാകാശത്ത് നിന്ന് ആ സന്ദേശമെത്തുമ്പോൾ ഇന്ന് ഭാരതീയർക്ക് ബഹിരാകാശം അന്യമല്ല. രാകേഷ് ശർമ്മ ആദ്യം ബഹിരാകാശ സഞ്ചാരിയായ കാലത്ത് നിന്നും വളരെ ദൂരം മുന്നോട്ട് പോയി നമ്മൾ. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ഫാൽക്കൺ 9 റോക്കറ്റിൽ ശുഭാംശു ഉൾപ്പെടെ 4 പേർ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചു. പേടകം ബഹിരാകാശത്തെത്തിയതിനു പിന്നാലെ ഇന്ത്യക്കാർക്കായി ഹിന്ദിയിൽ ശുഭാംശുവിന്റെ സന്ദേശവും എത്തി. ആ സന്ദേശം ഇങ്ങനെ: നമസ്കാരം എന്റെ രാജ്യത്തെ പ്രിയപ്പെട്ട ജനങ്ങളെ, 41 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ബഹിരാകാശത്തെത്തി. ഇത് വളരെ ആശ്ചര്യജനകമായ യാത്രയാണ്. സെക്കൻഡിൽ 7.5 കിലോമീറ്റർ വേഗതയിൽ ഭൂമിയെ ചുറ്റുകയാണ് ഞങ്ങൾ. നിങ്ങൾ എല്ലാവർക്കും ഒപ്പമാണ് ഞാൻ എന്ന് എന്റെ ചുമലിൽ പതിച്ച ത്രിവർണ പതാക എന്നോട് പറയുന്നു. ഇത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള എന്റെ യാത്രയുടെ തുടക്കമല്ല, പക്ഷേ മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ തുടക്കമാണ്. ഈ യാത്രയിൽ നിങ്ങളെല്ലാവരും ഭാഗമാകണം എന്നാണ് എന്റെ ആഗ്രഹം. അഭിമാനം കൊണ്ട് നിങ്ങളുടെ നെഞ്ചു നിറയണം. നമുക്കൊത്തൊരുമിച്ച് മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിക്ക് തുടക്കമിടാം. നന്ദി. ജയ് ഹിന്ദ്, ജയ് ഭാരത്, ശുഭാംശു പറഞ്ഞു. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമെന്ന് ശുഭാംശുവിന്റെ പിതാവ് ശംഭു ദയാൽ ശുക്ല. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വികസിത് ഭാരത് എന്നതിലേക്കുള്ള ചവിട്ടുപടിയാണ് ശുഭാംശുവിന്റെ ഈ നേട്ടമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. അതേസമയം നാളെ വൈകുന്നേരം 4:30 മണിയോടെ പേടകം ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും. നീണ്ട 41 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോവുകയാണ് ആക്സിയം 4 ദൗത്യത്തിലൂടെ. 1984 റഷ്യയുടെ സോയൂസ് ബഹിരാകാശ പേടകത്തിൽ രാകേഷ് ശർമ്മ നടത്തിയ ഐതിഹാസിക ബഹിരാകാശ സന്ദർശനത്തിന് 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശുഭാംശു ശുക്ലയുടെ യാത്ര. എന്നാൽ രാകേഷ് ശർമ്മയുടെ യാത്ര അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആയിരുന്നില്ല. അതിനാൽ ആക്സിയം ദൗത്യം വിജയമാകുന്നതോടെ ISS എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുഭാംശു ശുക്ലയുടെ പേരിലാകും. ഇന്ത്യക്ക് വേണ്ടി ISRO നിർദ്ദേശിച്ച 7 പരീക്ഷണങ്ങൾ ശുഭാംശു ശുക്ല പ്രത്യേകമായി ചെയ്യും. സൂക്ഷ്മജീവികളിൽ റേഡിയോ തരംഗങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ശരീരത്തിന്റെ പേശികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, മൈക്രോഗ്രാവിറ്റിയിൽ ഇലക്ട്രോണിക് ഡിസ്പ്ലേയും കണ്ണുകളുടെ ചലനവും, വിത്തുകൾ മുളപ്പിക്കലും അവയുടെ വളർച്ചയും തുടങ്ങിയ പരീക്ഷണങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. 7 തവണയാണ് വിവിധ കാരണങ്ങളാൽ ദൗത്യത്തിന്റെ വിക്ഷേപണം മാറ്റിവെച്ചത്. 550 കോടി രൂപയാണ് പദ്ധതിക്കായി ഇന്ത്യ ചിലവിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്ര ഗഗൻയാൻ പദ്ധതിയുടെ ഭാവി കൂടുതൽ മെച്ചപ്പെടുത്തും എന്ന് ഉറപ്പാണ്. ഒപ്പം ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ ആധിപത്യ വേരുകൾ മണ്ണുറയ്ക്കും. ISROയെ സംബന്ധിച്ച് വരുംകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ നിർണായകമാണ് ശുഭാംശു ശുക്ലയുടെ ISS സന്ദർശനം. 2035ഓടെ സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനും 2047ഓടെ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാനും ലക്ഷ്യമിടുന്ന ഇന്ത്യയിൽ മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബഹിരാകാശ നിലയത്തിൽ ശുഭാംശു ശുക്ല 7 ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയിൽ ടെസ്റ്റ് പൈലറ്റും ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ ശുഭാംശു ശുക്ല ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ട 4 യാത്രികരിൽ ഒരാളാണ്. അതിനാൽ രാജ്യം ഏറെ പ്രതീക്ഷയോടെയാണ് ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്രയെ നോക്കിക്കാണുന്നത്. News desk Karma News.